അടിയും പറ്റിക്കില്ല. ഞാൻ ദാ ഇപ്പൊ ഇവിടുത്തെ ഈ സിറ്റിയിലുള്ള ഏത് ഗ്യാസ് ഏജൻസിയിലും ഞാൻ ഇപ്പം വിളിച്ചിട്ടുണ്ട്. ആരെങ്കിലും എതിര് പറയുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരോട് സംസാരിച്ചോളാം.
പരിപാടിയുള്ള പരിപാടിയാണ്.
അവർ പറയുന്ന വിളിച്ചവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും അവർ പറയുന്നത് എന്തെന്നറിയാമോ? സാറേ, കസ്റ്റമേഴ്സ് അങ്ങനെ ഒരു കാര്യം നമ്മളടുത്ത് പറയുന്നില്ല, ആവശ്യപ്പെടുന്നില്ല, പിന്നെ നമ്മൾ എന്തിനാ വെറുതെ കാണിക്കുന്നത്? ഡൗട്ട് ഉണ്ടോ എങ്കിൽ ഞാൻ ഇപ്പൊ എൻ്റെ കോൾ ലിസ്റ്റ് കാണിച്ചു തരാം, നോക്കിക്കോ. നിങ്ങൾ ഡൗട്ട് തീർത്തിയാ.
തലയിലൊക്കെയാണ്.
നിങ്ങൾ ചോദിക്കാറില്ല, നിങ്ങൾ ചോദിക്കാറില്ല. ആ അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കാത്തതാണ് കേട്ടോ. ഇതാണ്ട super gas agency, Indian gas agency കണ്ടോ? ഇന്നലെ എല്ലായിടത്തും എല്ലായിടത്തും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കണ്ടോ,
ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി ഗ്യാസ് ഏജൻസി.
ശ്രീലക്ഷ്മി ഗ്യാസ് ഏജൻസി അതെവിടെ?
അതാണ് ചെമ്പഴന്തിയിലുള്ളത്.
ചെമ്പഴന്തിയിലുള്ള. വിളിക്കാം വിളിക്കാം, ഓക്കെ, വിളിക്കാം വിളിക്കാം, ശരി.
വേണ്ട വേണ്ട വേണ്ട, വിളിക്കണ്ട, നമ്മൾ ചോദിക്കാറില്ല.
അപ്പൊ എല്ലായിടത്തും വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് കസ്റ്റമർ നമ്മളടുത്ത് ഇങ്ങോട്ട് ആയിരിക്കും. സംഭവം ശരി തന്നെയാണ്, ഇല്ലാതെ ചുമ്മാ അവർ ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ അവിടെ പോകുന്ന പോകുന്ന നിങ്ങൾക്ക് ഒരു ഗ്യാസിന്റെ വെയിറ്റ് എത്രയെന്ന് പറഞ്ഞിട്ട് പോ. നിങ്ങളെ വീട്ടിൽ ഗ്യാസിന്റെ വെയിറ്റ് എത്രയെന്ന് പറഞ്ഞിട്ട് പോ. Gas L P G gas സിലിണ്ടറിന്റെ വെയിറ്റ് എത്രയാണ് അറിഞ്ഞൂടാ? വാ ഇവിടെ നില്ല്, ഇവിടെ നില്ല്. ഗ്യാസ് കത്തിയ ഗ്യാസ് കത്തിയ പോവാൻ പോകാൻ പറ്റില്ല. വാ ഇവിടെ നില്ല്, ഇവിടെ നിന്നിട്ട് പോയാൽ അഞ്ച് മിനിറ്റ് നിന്നിട്ട് പോയാൽ മതി കേട്ടോ. ശരി, അപ്പൊ മൊത്തം വെയിറ്റ് മനസ്സിലായല്ലോ. ഇനിയുണ്ട് കാര്യം, ലീക്ക് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ അകത്ത് കയറ്റാവൂ. കാര്യം എന്താണ്? ഇതൊരു ബോംബാണ്. രണ്ട് നില വീടൊക്കെ സുഖമായിട്ട് ഇത് പൊട്ടിക്കും. ഓക്കെ ആണല്ലോ? ലീക്ക് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് അതിനോടൊപ്പം എന്താണ്, ഇതിൽ സീലുണ്ടല്ലോ, ആ സീലുണ്ടോ എന്ന് നോക്കണം. സീല് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇതിനകത്ത് കയറ്റരുത്. അവ മോട്ടിച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. ഓക്കെ, കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് വില വേണം. ഓക്കെ, ഇനി ഇതിനേക്കാളും നല്ലൊരു കോമഡി ഉണ്ടെന്ന് അറിയാമോ? ഈ ഗ്യാസ് കൊണ്ടുവന്നവൻ അകത്ത് കൊണ്ടുവന്ന് വെച്ച് മറ്റേ സിലിണ്ടർ മാറ്റി പുതിയ സിലിണ്ടർ എടുത്ത് സെറ്റ് ചെയ്ത് ലീക്ക് കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേണം പോവാൻ. ഇത്രയും അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് വേണം പോവാൻ. ഇല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങളെ തന്നെ കത്തിക്കുന്ന പരിപാടിയാണ്.
തീരാതെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെന്താണ് കൊണ്ട് മാറ്റി വെച്ചിട്ട് ഇത് ചെക്ക് ചെയ്ത് നോക്കിക്കൂടെ? അത് മാറ്റി വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അവിടെ വെച്ചാ പോരെ?
കൊണ്ടുവരുന്നതേ റോഡ് കൊണ്ടിട്ടാണ് ഓട്ടോ.
അതുകൊണ്ടാണ് പറഞ്ഞ കസ്റ്റമർ കസ്റ്റമർ അവരെടുത്ത് അതാണ് ആവശ്യപ്പെടുന്നില്ല. ഇനി നോക്കിക്കോ, ഇനി വേറെ ഉണ്ട്. ഇനി നിങ്ങൾ നോക്കാനുള്ള വേറൊരു കാര്യം കൂടെ ഉണ്ട്. നോക്കിക്കോ, ഡി ട്വന്റി നയൻ എന്ന് പറഞ്ഞ ഇവിടെ ഇത് കണ്ടോ? ഡി ട്വന്റി നയൻ കണ്ടോ? കണ്ടോ? ഒരു ലെറ്ററും കാണും, ഒരു ഇത് കാണും. എന്താണെന്നറിയാമോ അത്? ഇത് എക്സ്പയറിംഗ് ഡേറ്റ് ആണ്. ഓക്കെ, എക്സ്പയറിംഗ് ഡേറ്റ് ആണ്. അതായത് ഈ സിലിണ്ടർ ഡിസംബർ ഇരുപത്തി ഒമ്പത് വരെ പോകും. ഇത് അതിനെ എ ബി സി ഡി എന്നായിരിക്കും നിങ്ങൾ ഇത് കണക്കാക്കിയിട്ടുള്ളത്. അതായത് മൂന്ന് മാസം വെച്ച്, ആദ്യത്തെ മൂന്ന് മാസം എ, രണ്ടാമത്തെ മൂന്ന് മാസം ബി, മൂന്നാമത്തെ മൂന്ന് മാസം സി, നാലാമത്തെ മൂന്ന് മാസം ഡി. ഇത്രയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇതിപ്പോ എന്താ ഡിസംബർ വരെ പോകും. നിങ്ങളെ വീട്ടിൽ ഇരിക്കുന്ന സിലിണ്ടർ എ ട്വന്റി ഫൈവ് ആണെങ്കിലോ
ആഗസ്റ്റ്.
ആ മാർച്ച് മാസത്തോടു കൂടി തീർന്ന് അല്ലേ? വീട്ടിൽ നോക്കിയിട്ടുണ്ടോ? ഇല്ല, നോക്കിയിട്ടില്ല. ഇന്ന് പോയി നോക്കണം കേട്ടോ, ഇന്ന് പോയി നോക്കണം. ഇല്ലെങ്കിൽ ഈ യൂണിഫോം ഇട്ട ആൾക്കാർ വീണ്ടും വരേണ്ടി വരും വീട്ടിൽ കേട്ടോ. ഈ വൃത്തികെട്ട മുഖമൊക്കെ വീണ്ടും കാണേണ്ടി വരും.